ആദിശങ്കര അദ്വൈത അഖണ്ഡയുടെ നേതൃത്വത്തിൽ പാമ്പാടി ഭാരതപ്പുഴ കടവിൽ കേരള കുംഭമേള ജനുവരി 11, 12 തീയതികളിലായി നടക്കും.
പ്രകൃതി സംരക്ഷണം വൈരാഗ്യമില്ലാത്ത സമൂഹവും ലക്ഷ്യം വെച്ചാണ് കേരള കുംഭമേള നടക്കുന്നതെന്ന് ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രകൃതി എന്ന ആ ഒരു വിഷയത്തിലൂടെ സമൂഹത്തെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആദിശങ്കര അദ്വൈത അഖാഡയാണ് നേതൃത്വം നൽകിക്കൊണ്ട് ഇങ്ങനെയൊരു ലഘു പുഷ്കർ സംഘടിപ്പിക്കുന്നത്. നദികൾ സംരക്ഷിക്കുക, വൃക്ഷങ്ങൾ, അതുപോലെ പ്രകൃതിജന്യമായ സസ്യാഹാര സമ്പുഷ്ടമായ ഒരു പ്രകൃതിയെ, ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന ലക്ഷ്യം. ഇപ്പോൾ നടത്തുന്ന ഈ പുഷ്കർ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാറ്, അതുപോലെ നമ്മുടെ കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രിയും ജലവിഭവ വകുപ്പ് മന്ത്രിയും അടക്കം ഉള്ള മന്ത്രിമാർ, സാംസ്കാരിക നായകർ, കലാസ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, പ്രകൃതി സംരക്ഷകർ തുടങ്ങി നിരവധി ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിലൊരു പ്രത്യേകത, വടക്കേ ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന, പ്രയാഗ്രാജിൽ നടക്കാൻ പോകുന്ന ആ മഹാകുംഭമേളയോടനുബന്ധിച്ച് ആ കുംഭമേള ആരംഭിക്കുന്ന അതേ ദിവസം തന്നെയാണ് നമ്മുടെ ഇവിടെ നദി ആരതി നടക്കുന്നത്. ആ നദി ആരതി ആ ഒരു കുംഭമേളയുടെ തുടക്കമായിക്കൊണ്ട് ഇവിടെ കേരളത്തിൽ ആരംഭിക്കുമ്പോൾ നാഗസന്യാസിമാർ, അഘോരി സന്യാസിമാരൊക്കെ ഹിമാലയത്തിന്റെ ഭാഗങ്ങളിൽ നിന്നെത്തുന്നവർ ഇതിൽ പങ്കെടുക്കുവാനായി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ആരാധനാലയങ്ങളെപ്പോലെ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടവയാണ് പ്രകൃതി. സമൂഹ മനസ്സുകളിലെ മാലിന്യവും ഇല്ലാതാവണം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് മുന്നോടിയായാണ് പാമ്പാടിയിലും കുംഭമേള നടക്കുന്നത്. 108 സന്യാസിവര്യന്മാർ കുംഭമേളയ്ക്ക് നേതൃത്വം നൽകും. ശനിയാഴ്ച നദി ആരതി, ആചാരവരണം എന്നിവ നടക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, പ്രകൃതി സ്നേഹികൾ എന്നിവർ പങ്കെടുക്കും. നാരായണീയ പാരായണം, സന്യാസി സംഗമം എന്നിവയും കുംഭമേളയുടെ ഭാഗമായി നടക്കുമെന്നും ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി പറഞ്ഞു. കോർഡിനേറ്റർ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി, ഡോക്ടർ ശ്യാംപ്രസാദ്, കണ്ണൻകുട്ടി വടക്കന്തറ, VR Mohandas എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.